ഉണ്ട്, അത് നൂറ് ശതമാനം ഉണ്ട്.
ചേട്ടനും എന്നെ ട്രോളുവാണോ?
അല്ല, ഞാനത് പറഞ്ഞില്ല നാളെ ഇത് കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞ കണക്ക് തന്നെ ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ അത് വീഡിയോയിൽ.
അങ്ങനെയല്ല, വീഡിയോയിലുണ്ടെന്ന്. അപ്പോൾ ഉമ്മ നിന്നിട്ട് പോക്കോ. നമ്മളെ കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ലാത്ത ഒരവസ്ഥയിൽ അതുവരെ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ആരും നോക്കാറില്ല, നോക്കാൻ പോകത്തില്ല. ഇതുവരെയുള്ള എൻ്റെ കാഴ്ചപ്പാട് വെച്ചാണ് ആ എനിക്കിതൊക്കെ ചെയ്തു തന്നല്ലോ, എന്നാൽ കൂടുതൽ കുറച്ചും കൂടെ നോക്കിയേക്കാം എന്ന് പറഞ്ഞു.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ അടുക്കളയിലാണ്. ആൻസൂട്ടൻ പള്ളി പോയേക്കുവാ. അപ്പോൾ ഇന്ന് പള്ളിയിലെ പതിനാറാമത്തെ ദിവസമാണ്. നമ്മുടെ ഇരുപത്തഞ്ച് നോയമ്പ് തുടങ്ങിയിട്ട് പതിനാറ് ദിവസമായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ ആഹാരങ്ങൾ മേടിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു നോയമ്പില്ലേന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഭക്ഷണം നമുക്ക് ഉപേക്ഷിച്ചുകൊണ്ടും നോയമ്പ് നോക്കാം. പിന്നെ എപ്പോഴും മനസ്സിൻ്റെ ഇറച്ചിയും മീനും വർജിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് മനസ്സിൻ്റെ മനസ്സിൻ്റെ കളങ്കമില്ലായ്മ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, അസൂയപ്പെടാതിരിക്കുക, ഇതിൽ ഈ ഒരു കാര്യത്തിലല്ലേ നമ്മൾ നോയമ്പെടുക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അല്ലാതെ നമ്മൾ കുറച്ച് നമ്മുടെ ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ ഉപേക്ഷിച്ച് ഇറച്ചി മീനും അല്ലെങ്കിൽ നോൺ വെജൊക്കെ ഉപേക്ഷിച്ചിട്ട് മനസ്സിലിതെല്ലാം കൂടെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് അല്ലേ മറ്റുള്ളവരെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കാനുള്ള മടി അങ്ങനെ കാണിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ അതിലൊന്നൊരു കാര്യവുമില്ല. നമ്മൾ നമ്മളായിരിക്കുക. ആർക്കും ഉപകാരപ്പെട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അതുപോലെ തന്നെ ജീവിതം ചെറുതാണ്. ഞാൻ എപ്പോഴും പറയുമ്പോൾ ലൈഫ് is to short. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ലൈഫ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതിപ്പം നമ്മൾ ആസ്വദിച്ചാലും ഇല്ലെങ്കിലും, ചിരിച്ചാലും ചിരിച്ചില്ലേലും, കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും, അല്ലെങ്കിൽ ലൈഫിൽ ലക്ഷ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ലൈഫ് തീരാനുള്ള സമയം വരുമ്പോൾ അത് ഷൂ എന്ന് പറഞ്ഞങ്ങ് തീരും. പിന്നെ നമ്മൾ ലൈഫിൻ്റെ അങ്ങ് ഏറ്റവും ലാസ്റ്റ് അയ്യോ ഞാനൊന്നും നേടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത് എന്നൊക്കെ വെറുതെ കട്ടിലിൽ കിടക്കുമ്പോൾ ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ അതേ രീതിയിലൊക്കെ ഹാപ്പിനെസ്സോടുകൂടി സന്തോഷത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകാനങ്ങ് ശ്രമിക്കാം. പിന്നെ അവസാന കാലത്ത് എല്ലാവരും ഇതുപോലെ ഭഗവാനെയൊക്കെ വിളിച്ചിരിക്കുന്ന സമയത്ത് ചിന്തിക്കും. എന്താണെന്നറിയോ, ഞാൻ ഇതുവരെ ഓടിയത് എന്തിനായിരുന്നു? എൻ്റെ ഓട്ടം എന്തിനായിരുന്നു? വെറുതെ ഈ കട്ടിലുമേ കുത്തിയിരിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നോ? മക്കൾക്കൊക്കെ ഭാരമായിട്ടിങ്ങനെ വെറുതെ ഇരിക്കാൻ വേണ്ടിയായിരുന്നോ ഞാൻ ഇതുവരെ ഓടിയത് എന്ന് ചിന്തിക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും നമ്മളോട് സ്നേഹമൊക്കെ ഉള്ളൂ. നമ്മളൊന്നും നൽകാതെ നമ്മളെക്കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ലാത്ത ഒരവസ്ഥയിൽ അതുവരെ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ആരും നോക്കാറില്ല, നോക്കാൻ പോകത്തില്ല. ഇതുവരെയുള്ള എൻ്റെ കാഴ്ചപ്പാട് വെച്ചാണ് ആ എനിക്കിതൊക്കെ ചെയ്തു തന്നല്ലോ, എന്നാൽ കൂടുതൽ കുറച്ചും കൂടെ നോക്കിയേക്കാം എന്നൊന്നും ആരും ചിന്തിക്കില്ല. ഈവനത് മക്കളാണെങ്കിൽ പോലും ചിന്തിക്കത്തില്ല. അവർക്കും അവരുടേതായ ലിമിറ്റേഷൻസ് വരും. നോക്കില്ല എന്നല്ല, നോക്കും, പക്ഷെ ആ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അവർക്ക് അന്നത്തേക്കും അവരുടേതായ ലൈഫൊക്കെ ഉണ്ടായി കാണും. അപ്പോൾ അവർക്ക് അവരുടെ ലൈഫ് പാർട്ട്ണർ പറയുന്നതും അവർ അവർക്ക് കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ പറയണോണൊന്നും ആരും ചിന്തിക്കാൻ പോവില്ല. എന്ത് ആ എനിക്ക് കുറച്ച് കൂടുതൽ എന്നെ നന്നായിട്ട് നോക്കിയത്, അപ്പോൾ അതിൽ നന്നായിട്ടൊക്കെ നോക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വിരലിൽ എണ്ണാവുന്നത്ര ചെറുതായി പോകും. ഒന്നോ രണ്ടോ പേര്, വർഷത്തിൽ ഒന്നോ രണ്ടോ പേരങ്ങനെ ഉണ്ട ഉണ്ടെങ്കിലുണ്ടായി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതമാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ കളയരുത്. അവരെ നമ്മുടെ കർ കർത്തവ്യങ്ങളും കടമകളും ഒക്കെ നിർവഹിക്കുക. അതോടൊപ്പം നമ്മുടെ ജീവിതം നമ്മുടെ കൈക്കുള്ളിലാക്കുക, എൻജോയ് ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ പോളിസി കേട്ടോ. അതിനൊന്നും പറ്റുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് കോടിക്കണക്കിന് സ്വത്തോ അല്ലെങ്കിൽ അങ്ങ് അവധി ആഘോഷിക്കാൻ അങ്ങ് സിംഗപ്പൂരിൽ പോവുകയോ ഒന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നാണെങ്കിലും കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്താം. അതിന് വേണമെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. പുതിയ സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങൾക്ക് ഈ മുതലക്കുടം പള്ളി വരെ പോകുന്നതോ അല്ലെങ്കിൽ തൊടുപുഴ ചിൽഡ്രൻസ് പാർക്ക് വരെ പോകുന്നതോ എനിക്കും ആൻസുകുട്ടനും വളരെയധികം സന്തോഷം നൽകിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ അല്ലെങ്കിൽ ചിൽഡ്രൻസ് പാർക്കിൽ പോവുക, അപ്പുറത്ത് ബേക്കറിയിൽ കയറിയിട്ടൊരു ഷാർജ ഷേക്ക് കുടിക്കുക, അല്ലെങ്കിൽ ഹോട്ടൽ ഹൈ റേഞ്ചിൽ പോയി ഒരു ബിരിയാണി കഴിക്കുക, ഇതൊക്കെ ഞങ്ങളുടെ സന്തോഷങ്ങളായിരുന്നു. അതായത് ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തിയ സന്തോഷങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെയും സന്തോഷിക്കാം എന്നങ്ങ് പറഞ്ഞു വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണേണ്ടത്. അല്ലാണ്ട് അയ്യോ എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ റിലേറ്റീവ്സൊക്കെ അങ്ങനെയാണല്ലോ ജീവിക്കുന്നത്, അവർക്ക് വലിയ മണിമാളികയും കാറും ബംഗ്ലാവും ഉന്നത ജോ ജോ എന്താ ജോ വിദ്യാഭ്യാസമോ ജോലിയൊക്കെ ഉണ്ടല്ലോ, എനിക്കതില്ലല്ലോ, ഇങ്ങനെ ഓർത്ത് വെറുതെ പരിതപിച്ചുകൊണ്ടിരുന്നാൽ പരിതാപത്തോടൊപ്പം തന്നെ കാലം അങ്ങ് പോകത്തേ ഉള്ളൂ.
അപ്പോൾ എപ്പോഴും പറയും പോലെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത് നമ്മുടെ റൂമിലാണെങ്കിൽ പോലും നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയും. അതിന് പല മാർഗങ്ങളുണ്ട്. പിന്നെ വെറുതെ എന്തെങ്കിലും ടെൻഷൻ അടിച്ചിരിക്കുന്നവരോട് അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കരമായ വിഷമത്തിലോ എൻ്റെ ആ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടായിട്ട് പറയുന്നത്, കാരണം എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരോട് വേണ്ടി പറയുകയാണ്, വെറുതെ ദുഃഖിച്ചിരിക്കണ്ട. വെറുതെ ദുഃഖിച്ചിരുന്നിട്ട് ആ ദുഃഖം കൂടത്തേ ഉള്ളൂ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ആക്റ്റീവായിട്ടിരിക്കുക. ഞാൻ കണ്ടെത്തിയ എൻ്റെ ഹാപ്പിനെസ് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ വീഡിയോ ചെയ്യുക, അതുപോലെ ഈ ചാനൽ തുടങ്ങുക, ഇതൊക്കെയായിരുന്നു. ഞാൻ വെറുതെ അങ്ങനെ ഇരുന്നിട്ടില്ല. ഓൺലൈൻ ക്ലാസ്സുകളും കോളേജിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങൾ വന്നപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ എടു എടുത്ത് I L T S ഒക്കെ പഠിക്കാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് വന്ന് കൊറോണ വന്നു, കോവിഡിൻ്റെ ഒരു ടൈമൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞാൻ കണ്ടെത്തിയ മാർഗം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുക. അന്ന് ഒത്തിരി ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ആക്ടിങ്ങിൻ്റെയും പാട്ടിൻ്റെയും start music, romantic music competitions ഉണ്ടായിരുന്നു. അതിലൊക്കെ വെറുതെ പോയി പങ്കെടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്ത് ഞാൻ എൻ്റേതായ ആക്ടിവിറ്റീസ് ആൻസൂട്ടനെയും അതുപോലെ എൻ്റെ വഴിയിലൂടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങനെയാണ് ആൻസൂട്ടനെ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം, അവൻ്റെ ആ ഒരു ആക്റ്റീവായിട്ടിരിക്കുന്ന ടൈം കണ്ടപ്പം. ഇപ്പോൾ അവൻ കുറച്ചൊന്ന് സ്കൂളിലേക്കൊക്കെ ഇച്ചിരി ദൂരം പോകണം, മടുപ്പാണ്, വൈകുന്നേരം വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉറക്കം വരുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ആൻസുകുട്ടൻ ഇപ്പോൾ വലിയ ആക്റ്റീവാകാതെ പോയത്. ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. രാവിലെ ഞാൻ ഇതുണ്ടാക്കി വെച്ചു. എന്നാണെന്നറിയാവോ, ഉപ്പുമാവ് ക്യാരറ്റും ബീൻസും പയറും ഒക്കെ ഇട്ട് നല്ലൊരു വെജിറ്റബിൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാനൊരു കറി വെക്കുവാണ്. നമ്മുടെ ചെമ്പല്ലി വാങ്ങി കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരു കുറച്ചെടുത്തിട്ട് ഇന്നലെ വറുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ പെങ്ങടെ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പോൾ അവന് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടെടുത്ത് മീനൊക്കെ വറുത്തു. പിന്നെ മീൻകറിയൊക്കെ ഉണ്ടാക്കി. ഇന്നലെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ ബാക്കി മീനിരിക്കുന്നത് ഞാൻ കറി വെക്കുക. അവൾക്ക് കോളേജിൽ കൊണ്ടുപോകാനായിട്ട് വേറെ കറിയൊന്നുമില്ല. പിന്നെ മീൻകറി ഉണ്ടാക്കി. ഇന്നലെ മീൻകറി വെച്ചത് കുറച്ചിരിപ്പുണ്ട്, അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ വീട്ടിലുള്ളവർക്കൊന്നും പിന്നെ തികയത്തില്ലല്ലോ. പിന്നെ പഴം ഇരിപ്പുണ്ട് ഉപ്പുമാവിന്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ പയറ് തോരൻ, മെഴുക്കുപുരട്ടിയല്ല പയറ് തോരൻ തേങ്ങയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചിരിപ്പുണ്ട്. അങ്ങനെ എല്ലാം കുറച്ച് കുറച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കറി വെക്കട്ടെ. ഇതാ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ഉപ്പുമാവ്.
ആൻസൂട്ടിന് വേണ്ടിയിട്ട് നല്ല ചെമ്പല്ലി മീനിൻ്റെ മുട്ടയും മീനിൻ്റെ ഒരു കഷണവും കൂടെ വറുത്ത് കൊടുക്കും കേട്ടോ. ഇത് ആൻസൂട്ടിന് സ്പെഷ്യലാണ്. പിന്നെ മീൻകറി വെക്കാനുള്ള ഗ്രേവി തിളച്ച് വന്നാൽ മാത്രമേ നമുക്ക് മീൻ കഷണം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരാൾ സ്നാക്സായിട്ട് കൊണ്ടുപോകണത് കുറച്ച് കൊടുത്താൽ മതി, ഒത്തിരി ഒന്നും എടുക്കണ്ട, മതി. എന്നതാ അതിനകത്ത് ഈന്തപ്പഴം ഉണ്ടടാ, അത് കൊണ്ടുണ്ടോ? നല്ല ഫ്രഷാ. ആ ഈന്തപ്പഴം ഇങ്ങ് എടുത്തേ. ഇതെന്നാടാ എഴുതിയേക്കണേ? ചേട്ടൻ്റെ ഇളയ സിസ്റ്റർ വന്നിട്ടുണ്ട് സൗദിന്ന്. ചേച്ചി അവിടെ നേഴ്സാ. അവിടെ നിന്ന് ആൻസൂട്ടിന് കൊണ്ട് കൊടുത്തതാ ഈന്തപ്പഴം. ആ അത് രണ്ടെണ്ണം കൂടി ഇട്ടോണ്ട് നോക്കാം, നല്ല ഫ്രഷ് ഈന്തപ്പഴം, ഇവിടെ കിട്ടും പോലെയുള്ളതല്ല. നമ്മുടെ മീൻ ഗ്രേവി തിളച്ചു. ഇനി നമുക്കിതിനകത്തേക്ക് കഷണങ്ങൾ പെറുക്കി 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 ഇട്ട് കൊടുക്കാം. കഷണം ഇട്ട് കഴിഞ്ഞ് ചോറും കൂടെ വാർത്തിട്ടിട്ട് പിന്നെ ഞാൻ ഡ്രസ്സ് മാറാനായിട്ട് പോകും. പിന്നെ ഇതവിടെ ഇരുന്ന് വെന്തോളും. ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് വരുമ്പോൾ ചേട്ടനിവിടെ അല്ലറ ചില്ലറ പണിയൊക്കെ ആയിട്ട് നടക്കുക. നല്ല ചെമ്പല്ലിക്കറി ഇന്നത്തെ സ്പെഷ്യലാണ്. ഇനി വെന്ത് മനസ്സ് പോയാ വഴി, അത് കൊള്ളാലോ. അപ്പം ചോറ് വറക്കാം. മീൻ അവിടെ ഇരുന്ന് തിളക്കട്ടെ. സമയമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോറ് ഇവിടെ സെറ്റായിട്ടിരിക്കുക.
ഇച്ചിരിയോടൊരു വലിയ പാത്രം വാങ്ങണല്ലേടാ. ചോറ് കുടഞ്ഞടാ.
ഉം.
ഒരു ബേസൺ ഇനി നമുക്ക് അപ്പുറം സർക്കസിൽ പോകുമ്പോൾ വാങ്ങാം. ഇതേ പാത്രം കറക്റ്റായിരുന്നു. നമ്മുടെ ചോറിൻ്റെ കാര്യവും ഓക്കെ ആയി. ആ പാത്രം എവിടെ ഇട്ടെ? എന്നടാ ഒന്ന് നോക്കണേ.
അത് മതി.
ഇത് മതിയോ? ആ സ്പൂണിങ് എടുത്തോണ്ട് വരാവോ? ഇവിടെ വെച്ച് മുട്ട തിന്നണുണ്ടോ?
ആ,
അതോ സ്കൂളിൽ പോയാണോ തിന്നണേ?
അവിടെ വെച്ച് നിന്ന്. അത് മതി. ചി, അതാ ഇട രണ്ടെണ്ണം മതി.
ആ ഇത് തിന്നോ?
ഉം.
ഇത് കൊണ്ടോണ്ടോ?
ആ,
അടർത്തി ദശയാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട.
ആ ദശയാക്കി തരാം, മുള്ളു കൊണ്ടോണ്ട.
മുള്ളുള്ള മുള്ളുള്ളതായിരുന്നു.
എന്തോന്നടാ ഇത്?
കുടേനെ എന്നാത്തിന്? ആ പൊള്ളിയേ.
കൈ പൊള്ളിയിട്ട്. ഇത് മതിയോ?
ഉം.
ഇത് പോരെ? കൊണ്ടുപോയാലും തിന്നുമോന്ന് എനിക്കറിയാൻ പാടില്ല.
ഉം.
നാളെ കാടമുട്ട പുഴുങ്ങിത്തരാം. ആൻസൂട്ടിന് ചാറൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചാറ് ഇഷ്ടമല്ല, മോര് കാച്ചിയാൽ. അങ്ങനെ അത് സെറ്റായി. മീൻകറി തിളയ്ക്കുന്നു. അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറാൻ പോകും.
ഉം.
ജലദോഷം വന്നിട്ട് ചുമ മാറുന്നില്ല. ആൻസൂട്ടിന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കും. ഉപ്പുമാവും
ഉം.
പഴം എടുക്കണില്ലേ? അയ്യോ, പ്രത്യേക ജനസിൽ പെട്ട കുട്ടിയാണ് കേട്ടോ. ഇതങ്ങനെ നോർമലല്ല, നോർമൽ അല്ലാത്ത രീതിയിലൊക്കെ ഫുഡ് കഴിക്കത്തുള്ളൂ. പിന്നെ ഞങ്ങളിന്ന് കഴിച്ച് പഠിച്ചോണ്ട് എന്തിനും ഏത് കോമ്പിനേഷനും നമ്മൾ കഴിക്കും. അതുകൊണ്ടാണ് പണ്ട് ചപ്പാത്തിക്ക് സാമ്പാറിനും കൂടെ ട്രോള് കിട്ടിയത്.
ട്രോളല്ല, ബാഡ് കമൻസ്. അയ്യേ, ചപ്പാത്തിക്ക് സാമ്പാറോ? ഞാനത് എന്നും പറയും, നോക്കിക്കോ, നിങ്ങളെ ഞാൻ മറക്കത്തില്ല. ആ കമൻ്റ് ഇട്ടവരെ കുറിച്ചാട്ടോ പറഞ്ഞേ. എന്ന് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് എന്നും ആ സ്പോട്ടിലൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. നമുക്ക് എന്നാ അക്കൗണ്ട് ഉണ്ടാക്കിയെന്നൊക്കെ നോക്കാൻ പറ്റും യൂട്യൂബിൽ. അത് എല്ലാവർക്കൊന്നും അറിയത്തില്ലായിരിക്കും. അതുപോലെ തന്നെ അവരിട്ട വേറെ കമൻസുകളുണ്ടോയെന്നറിയാൻ വേണ്ടി അതും ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ ഇട ഇട്ട് വരുന്നവരെ പഴയ കമൻസുകളെല്ലാം പോയി തപ്പിയെടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കൊരു ഷോർട്ടോടെ കിട്ടും അല്ലേ? ഇനി കമൻറ്റിനുള്ള റിപ്ലൈ വീഡിയോ കൂടി ചെയ്യാൻ പോവാം. പിന്നെ വീഡിയോയ്ക്കുള്ള ക്ഷാമം തീരും, കണ്ടൻറ്റ് തീരും, കണ്ടൻറ്റ് ക്ഷാമം തീരും. അപ്പം ഞാൻ പോയിട്ട് സാരിയൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ പോയി മീൻകറി അവിടെ അടപ്പത്തിരുന്നോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഒരു നീല സാരി ഉണ്ട്. വേർ is my നീല സാരി? കഴിഞ്ഞ ദിവസം എടുത്തതായിരുന്നല്ലോ. ഇവിടെ നിന്ന് എടുത്തേ എന്ന് മാത്രം എന്നോടാരും ചോദിക്കരുത്. ഇവിടെ നിന്നാണോ അവിടെ നിന്നാണോ എടുത്തത്? ഞാനൊന്ന് തപ്പട്ടെ കേട്ടോ, സാരി തപ്പിയിട്ട് വരാം. അപ്പോൾ അതാ എൻ്റെ നീലസാരി കിട്ടി. അതിന് വലിയ മാച്ചൊന്നും ഇല്ലാത്തൊരു നീല ബ്ലൗസും കിട്ടി. ഈ കളർ ബ്ലൗസ് ഉണ്ട്, എനിക്ക് ചെറിയ കൈയും പഴയ പണ്ടത്തെ ബ്ലൗസ് ആയതുകൊണ്ട് എല്ലാം കൂടി ചേർന്നിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു കളർ വേറെ ആണെങ്കിലും വേണ്ടില്ല, ഇതങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. നാണം മറയ്ക്കാനും ഡ്രസ്സ് ഇട്ടാൽ പോരെ, അല്ലാണ്ട് വലിയ ഫാഷനൊന്നും ആവണ്ട. അപ്പോൾ നമ്മളിതാ പോയിട്ട്, അപ്പോൾ ആൻസുകുട്ടൻ സ്കൂളിലേക്ക് പോവുക. ഞാൻ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഉമ്മ നിന്നിട്ട് പോക്കോ, പപ്പ അവിടെ കുളിക്കുവാ. ആ പറഞ്ഞിട്ട് പോക്കോ, തുറക്കണ്ട, തുറക്കാതെ പറഞ്ഞാൽ മതി. ചോറ് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം, ടാറ്റാ. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ബസ്സിലൊക്കെ കയറിയിരിക്കുവാണ്. ഒരു സ്റ്റുഡൻറ്റ് കൂടി വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ. കോളേജ് വിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ നേരത്തെ എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലോ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ വന്ന് ബസ്സിലിരുന്നു.
അവധി ആ ഇരുപതാം തീയതി വെള്ളിയാഴ്ച വരെയല്ലേ ഉള്ളൂ. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവധിയാണല്ലോ. ഉം.
കൂട്ടുകാരെ, ഞാൻ കടയിലെത്തി. എനിക്ക് ഇച്ചിരി കൊഞ്ചലുണ്ടെന്നാ പറയണേ.
അതുണ്ട്, അത് നൂറ് ശതമാനം ഉണ്ട്.
ചേട്ടനും എന്നെ ട്രോളുവാണോ?
അല്ല, ഞാനത് പറഞ്ഞില്ല നാളെ ഇത് കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞ കണക്ക് തന്നെ ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? അത് വീഡിയോയിലുണ്ട്.
അങ്ങനെയല്ല, വീഡിയോയിലുണ്ടെന്ന്.
അതൊക്കെ മാറ്റി, അത് മാ മാറ്റിയെടുത്ത് മാറ്റി.
സീരിയസ് ആയിട്ട് വരട്ടെ. അതെ, ചേട്ടൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതോടെ ബിന്ദുവിൻ്റെയും അൻസുകുട്ടൻ്റെയും അമ്മച്ചിയുടെ മുഖത്ത് നല്ല സന്തോഷമായി. സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
ഉം. ഉം. അത് നല്ല കാര്യം.
ബിന്ദുക്കുട്ടൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ എനിക്ക് സന്തോഷം. ബിന്ദുക്കുട്ടനും കുടുംബത്തിനും എന്നും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം.
ലളിത എം എസ്, അതൊരു അമ്മയാട്ടോ.
ഉം.
അതിന് പത്ത് അറുപത് വയസ്സുണ്ട്. മറ്റു ആദ്യത്തെ കമൻറ്റ് മൂവാറ്റുപുഴ ഫെസ്റ്റിൽ വെച്ച് ചേച്ചീനെ കണ്ടിരുന്നു. ലുദിയ ബാബു, അമ്മച്ചി ആൻസൂട്ടനും ഈ സന്തോഷമൊക്കെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചത്?
ഉം.
ഇത്രയും കാലം അമ്മച്ചിയുടെ ക്ഷീണമൊക്കെ പമ്പ കടന്നു. ബിന്ദു പിന്നെ പറയേണ്ട, കുറച്ച് ഗൗരവം കൂടിയോ എന്നൊരു സംശയം. അടിപൊളി സന്തോഷം.
ഉം.
Thank you Sreeja.
അടി ഗൗരവം കൂടിയ വിവരം അറിയും.
Reshmi Rupesh, ആൻസൂട്ടൻ ആക്റ്റീവായി. ആൻസു പപ്പയും അമ്മയും അമ്മച്ചിയുമായി നല്ല മിടുക്കനായി വളരുക ആൻസു.
ഉം.
രശ്മി. ആർ എം എസ് എഡിറ്റോഗ്രഫിയോ പൊന്നമ്മച്ചി അമ്മച്ചി അമ്മച്ചിയുടെ ചിരിച്ച മുഖം കാണുമ്പോൾ ഒത്തിരി സന്തോഷം. ബിന്ദു എന്ന് സന്തോഷമായിരിക്കട്ടെ, ഗോഡ് ബ്ലസ് you. Bindu ഇങ്ങനെ ഹാപ്പിയായി കാണുന്നത് തന്നെ സന്തോഷം. അജിത ജയരാജ്. അൻസൂട്ടാ ചക്കരയെ അല്ല, വേറെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ,
ഉം. വായിക്കാം, കേൾക്കട്ടെ.
അതൊന്നും അല്ല, ഒരു കമൻ്റ് ഉണ്ടായിരുന്നു വീണ്ടും കാണാനായിട്ട്. ആ കമൻറ്റ് കണ്ടില്ല. വീണ്ടും രണ്ടാമത് കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട് വീഡിയോ, പക്ഷേ കണ്ണ് കിട്ടുമോന്ന് ഓർത്തിട്ട് അതുപോലും കാണാൻ എനിക്ക് പേടിയാണ് ഈ ലൈഫ് കണ്ടിട്ട്. പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി പെൺപിള്ളേര് ചെറുപ്പത്തിൽ വിധവകളായവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് എൻ്റെ ഒരു സെക്കൻഡ് മാരേജിലൂടെ അവർക്ക് ഭയങ്കരമായിട്ട് വീണ്ടും കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വന്നവരുണ്ട്.
ഉം.
അത് നല്ല കാര്യമല്ലേ?
അത് നല്ല കാര്യം.
എന്നും ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനേക്കാളും നല്ലത് നല്ലൊരു സെലക്ഷൻ നടത്തുവാണെങ്കിൽ.
നട കിട്ടുവാണെങ്കിൽ നടത്തുക നടത്തുക നല്ല കാര്യമാണ്. ഉം.
അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട്.
ഉം.
ചേട്ടൻ എന്നെ ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
മേ മേപ്പോട്ട് നോക്കിയല്ലോ, നമ്മൾക്ക് ഒരു കാര്യമല്ലോ, നൂറുകൂട്ടം കാര്യങ്ങളിലും തലയിൽ കിടന്ന് ഓടുന്നത്.
ആ ഭയങ്കര വലിയ പുള്ളിയാട്ടാ, കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിങ്ങനെ.
അല്ല, വലിയ പുള്ളിയൊന്നുമല്ല, നമ്മളൊരു സാധാ ഒരു പോരുന്ന
സാധാരണക്കാരനായ തിരക്കുള്ള മനുഷ്യൻ.
തിരക്കുള്ള മനുഷ്യൻ. നമ്മൾ അംബാനിനെ കണക്കോ ടാറ്റയെ പോലെ നമ്മൾ വലിയ തിരക്കുള്ള മനുഷ്യനല്ല. നമ്മൾ സാധാരണ രീതിയിലൊരു ചെറിയ തിരക്ക്, ചെറിയ തിരക്കുണ്ടില്ല എന്നല്ല, തിരക്കുണ്ട് എങ്ങും അങ്ങ്.
പല കാര്യങ്ങളും ചിന്തിച്ചോണ്ടിരിക്കണത്.
അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശല്യം ചെയ്ത് വീഡിയോ എടുക്കണം ചേട്ടാ, വീഡിയോ എടുക്കണം, സമയം പോകുന്ന എനിക്ക് എഡിറ്റ് ചെയ്യണമെന്നേ.
അല്ല, ശല്യം അല്ല, ശല്യം ഉണ്ടാക്കുന്നില്ല. എന്നാലും ഇത് എന്താണെന്ന് വെച്ചാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കൂടാറുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ ഞങ്ങൾക്ക് കൂടണം. ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും ക്രിസ്മസിൻ്റെ ഇത് വരുമ്പോൾ ഞങ്ങൾ വെക്കേഷന് ഞങ്ങൾ ഇച്ചിരി കൂടെ കൂടുതൽ കൂടുതൽ സമയങ്ങൾ തരാം.
ക്രിസ്മസ് വെക്കേഷനൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ എല്ലാം ഒരു ഓർഡറിൽ വരും.
നല്ല നല്ല ഇതിൽ.
ഇതാ ക്യാമറ, അത് അവിടെ നോക്കി പറഞ്ഞാൽ മതി.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് വേറെ ഇപ്പം എന്താ, വേറെ ഒന്നുമില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ആൾക്കാർ അല്ല, ചൂട് കൂടിയെന്ന് ഓർത്തുകൊണ്ട് ആൾക്കാർ പുറത്തിറങ്ങുന്നില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
അതുകൊണ്ട് കടയിലേക്ക് ആരും വരുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് പൊതുവേ പൊതുവേ ടൗണിലും ആൾ കുറവാണ്, വണ്ടി ഓട്ടം കുറവാണ്. പിന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് ചെറിയൊരു തിരക്ക്, ഇരുപതാം തീയതി കഴിയുമ്പോഴത്തേക്കും തിരക്ക് വരും, അതേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിപ്പോൾ ഒന്നുമില്ല.
എനിക്ക് ഇരുപതാം തീയതി വെക്കേഷൻ തുടങ്ങും.
ആ രക്ഷപ്പെട്ടു.
മുപ്പതാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ഇരുപതാം തീയതി കഴിഞ്ഞ പണിയുണ്ട് വീട്ടിലേ. ഞാൻ പണി കൊടുക്കുമല്ലോ, പണി കൊടുത്തിട്ടാണ് ഞാനിങ്ങ് പോരുന്നത്. ക്രിസ്മസാണ്, എല്ലാ പണിയും
തരുതരേന്ന് പണി തരാൻ ഞാൻ എന്നെ കുപ്പിന്ന് ഇറങ്ങി വന്ന ഭൂതമോ?
ഭൂതമല്ല, ഒരേ ദിവസം ഒരേ കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാനും കൂടെ വരാം, നമുക്കും കുഴപ്പമില്ല.
പിന്നെ ഞങ്ങളുടെ തോട്ടിലൊരു പെരുമ്പാമ്പിനെ കണ്ടെന്ന് ഇങ്ങനെ ഒരു ശ്രുതി കേട്ടോ.
ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
അത് ഞാനും കേട്ടു.
പക്ഷേ അവിടെ അല്ല, അവിടെ പെരുമ്പാമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് പത്തിട്ടുണ്ട് പെരുമ്പാമ്പ്.
വനപാലകർ വന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട് പെരുമ്പാമ്പിനെ.
ആ ഒരു ദിവസം നമ്മുടെ വീടിൻ്റെ ആ താഴെ നിന്ന് റോട്ടിൽ നിന്ന് രാത്രി പത്ത് മണി പത്ത് മണി പത്തരയായി ഒരു പെരുമ്പാമ്പ് റോഡ് വട്ടം കിടക്കുകയായിരുന്നു. അപ്പോൾ അത് വന്ന് പിടിച്ചു, ഞങ്ങൾ പിടിച്ചിട്ട് ഫോറസ്റ്റുകാർ വന്ന് കൊണ്ട് കൊണ്ടുപോയി.
അവിടെ നിന്ന് കഴിഞ്ഞ ഇട ഒരെണ്ണം പിടിച്ചു
ആ അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു കേട്ടു, പലരും പറഞ്ഞു കേട്ടു.
രാത്രി, കഴിഞ്ഞ ജൂലൈയില്.
രാത്രിയിലാണ് കൂടുതലും പിടിക്കുന്നത്. ജൂലൈയാണോ എനിക്കറിയില്ല. രാത്രി
അതെ അതെ. അപ്പൊ ഈ തവണ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതിനെ ഉടനെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പകലൊക്കെ നോക്കി, പക്ഷെ കിട്ടിയില്ല. അതിങ്ങനെ മാളത്തിൽ ആ
വന്നായിരുന്നോ? അത് ശരി. ആ പിന്നെ അവൻ അവൻ പറഞ്ഞു വരാതിരിക്കും.
ആ അപ്പം അതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് അങ്ങോട്ട് വിശേഷമൊന്നുമില്ല.
പ്രത്യേകിച്ചെന്ന് തന്നെ ക്രിസ്മസ് വരുന്നു, അതൊരു പ്രത്യേക വിശേഷം തന്നെയാണ്.
ക്രിസ്മസിന് അടിപൊളിയാക്കും.
ഇന്ന് പതിനാറായി, പതിനാറും പതിനാറും ഒമ്പത് ദിവസം.
ക്രിസ്മസിന് പുറത്ത് കൊണ്ടുപോകും,
ആ മാക്സിമം ഇത് ഒരു
ചെറായി ബീച്ചിൽ കൊണ്ടുപോകും.
ട്രിപ്പ് ചെറായി ബീച്ചിൽ പോകാൻ സാധ്യത കുറവാണ്.
ആ
സമയം ഓടിയെത്തുമെന്ന് തോന്നുന്നില്ല വണ്ടി.
അതിനാ പറഞ്ഞിട്ടുണ്ടോ ചെറായി ബീച്ചിൽ കൊണ്ടുപോകാന്ന്?
അതാ ചെറായി ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോവുകയും ചെയ്യും. ആ ഈ പറഞ്ഞ വാക്കോ നമ്മൾ മാറ്റൂല്ലോ.
ആ ക്രിസ്മസ് വെക്കേഷന് കൊണ്ടുപോകണം.
ആ ക്രിസ്മസ്, ആ അല്ല ക്രിസ്മസിൻ്റെ അന്ന് കൊണ്ടുപോകണമെന്ന് തന്നെ പറഞ്ഞത്.
അന്നല്ല,
ആ ഓ അങ്ങനെ
വെക്കേഷന്.
ഓക്കെ.
ആ ക്രിസ്മസിന്റെ അന്നല്ല, ക്രിസ്മസിന്റെ അന്നല്ല.
അത് ഞാനിട്ടു. അല്ല ഞാനോട്ട് ക്രിസ്മസിൻ്റെ അന്ന് കൊണ്ടുപോയിച്ചാൽ നടക്കുകയൊന്നുമില്ല, ഓടിയെത്തൂല എല്ലായിടത്തും. ചുമ്മാ ഇരിക്കുമ്പോൾ ഉറക്കം വരിക, അതുകൊണ്ട് എന്തെങ്കിലും പണി കിട്ടുന്നതാണ്. വാ വിളിക്കണത് എങ്ങനെ വാ വിളിക്കണം? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വാ, അത് കൈയൊക്കെ വെച്ച് വാ വിളിക്കാൻ പോകണം. ചുമ്മാ പിള്ളേർ കളിക്കില്ലേ, കുഞ്ഞു പിള്ളേർ സ്വഭാവം കാണിക്കില്ലേ.
ചില സമയത്ത് ഞാനൊന്നും ഓർക്കാറില്ല. ഒരു തവണ വാ പൊളിച്ച് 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 ഇതെന്ത് കോട്ടുവാ വീഡിയോയാണെന്ന് കമന്റ് വന്നായിരുന്നു.
ആ ആ.
ഉറക്കം വരുവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു ഞാൻ ബസ്സിലിരുന്ന് ഉറങ്ങുമായിരുന്നല്ലോ എന്ന് ഓർത്തു. അപ്പോഴെനിക്ക് വീണ്ടും ഉറക്കം വന്നു. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണെങ്കിൽ ഞാനിവിടെ ഉറങ്ങും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye. മൂട് ക്യാമറ എന്ത് ബല അവിടേക്കാ.